അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്ന സൽക്കർമ്മങ്ങളിലൊന്നാണ് സ്വദഖ നൽകുക എന്നുള്ളത്. സ്വദഖ എന്ന് പറയുമ്പോൾ പലപ്പോഴും ആളുകളുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് സമ്പത്ത് മാത്രമാണ്. യഥാർത്ഥത്തിൽ സ്വദഖയുടെ വിശാലമായ അർത്ഥത്തിൽ സമ്പത്ത് മാത്രമല്ല, നമ്മൾ ആളുകൾക്ക് സേവനം ചെയ്യുന്നത്, അതേപോലെ തന്നെ വസ്തുക്കൾ നൽകുന്നത്, ഇതെല്ലാം സ്വദഖയുടെ ഗണത്തിൽ വരുമെന്നാണ് പ്രമാണങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. നാം ചെല ചെലവഴിക്കുന്ന സമ്പത്ത് നമ്മുടെ ജീവിതാവശ്യങ്ങൾക്കാകട്ടെ, നമ്മുടെ കുടുംബത്തെ പരിപാലിച്ച് വളർത്തുന്നതിനാകട്ടെ, ബന്ധുക്കളെയോ അയൽവാസികളെയോ അഗതികളെയോ സഹായിക്കുന്നതിനാകട്ടെ, അതല്ലെങ്കിൽ അതുപോലെയുള്ള പൊതു നന്മകളെ മുന്നിൽ വെച്ചുകൊണ്ടാകട്ടെ, ഏതായാലും അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ പാലിച്ചും അനുസരിച്ചുമാണ് നാം നമ്മുടെ സമ്പത്ത് വിനിയോഗിക്കുന്നത് എങ്കിൽ അതെല്ലാം സ്വദഖയുടെ പരിധിയിൽ വരുമെന്നാണ് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളത്. പിശുക്കും ധൂർത്തും സമ്പത്ത് ചെലവഴിക്കുന്ന മേഖലയിൽ പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് പ്രത്യേകം നമ്മൾ ഓർക്കേണ്ട കാര്യമാണ്. നാളെ നമ്മുടെ സമ്പത്തിനെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല വിചാരണ നടത്തുമെന്ന് സ്വഹീഹായ ഹദീത്തുകളിൽ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. മഹദിയായ അസ്മ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീത്തിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ തൂക്കി ഫയൂക അലൈക്കി, സമ്പത്ത് മൂടിക്കെട്ടി വെക്കാൻ പാടില്ല, ധനം സൂക്ഷിച്ചു വെച്ച് പാത്രത്തിൻ്റെ വായി മൂടിക്കെട്ടി വെക്കരുത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചെയ്യുകയാണ് എങ്കിൽ അള്ളാഹുവും നമുക്കൊന്നും തരാതെ മൂടിക്കെട്ടി വെക്കുമെന്ന് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. നമുക്കെല്ലാ വിഷയത്തിലുമുള്ള മാതൃക മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറഞ്ഞത് കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അജ്വദന്നാസ് എന്നാണ്. പ്രവാചക തിരുമേനി ജനങ്ങളിൽ ഏറ്റവും ഉദാരനായിരുന്നു എന്ന് ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വല്ലതും ആരെങ്കിലും ചോദിച്ചു, മാ സുഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ ഷൈഇൻ ഖത്തു ഫഖാല ലാ, നബിയോട് എന്തെങ്കിലും ഒരാൾ ചോദിച്ചു, അങ്ങനെയാണ് എങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് ഇല്ല എന്ന് പറഞ്ഞിട്ടില്ല എന്നാണ്. എന്തെങ്കിലുമൊക്കെ കൊടുക്കാതെ അവർക്ക് നൽകാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ മടക്കി അയക്കാറുണ്ടായിരുന്നില്ല. ആരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ? രണ്ട് മാസക്കാലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലെ അടുപ്പ് പുകഞ്ഞിട്ടില്ല എന്ന് ഹദീസുകൾ പഠിപ്പിക്കുന്നുണ്ട്. രണ്ട് വെളുത്ത വസ്തുക്കൾ കൊണ്ട് അഥവാ അസ്വദൈൻ, ഈത്തപ്പഴവും പച്ചവെള്ളവും കഴിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മാസങ്ങളോളം ജീവിച്ചു എന്ന് പ്രവാചകന്റെ ഭാര്യ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അജ്വദുന്നാസായിരുന്നു, ജനങ്ങളിൽ അങ്ങേയറ്റം ചെലവാക്കുന്നയാളായിരുന്നു. നോക്കൂ നിങ്ങൾ, ഉള്ളതിൽ നിന്ന് കൊടുക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങേയറ്റം മനസ്സ് കാണിച്ചു എന്നാണ് ഈ ചരിത്രങ്ങളൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മൾ വിശുദ്ധ റമദാനിലാണുള്ളത്.
റമദാൻ യഥാർത്ഥത്തിൽ ദാനധർമ്മങ്ങളുടെ മാസമാണ്. അർഹരായ ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റുപാടിലുണ്ട്, സ്ഥാപനങ്ങളുണ്ട്, അതേപോലെ തന്നെ പള്ളികൾ, മറ്റുള്ള ഒരുപാട് സംവിധാനങ്ങളുണ്ട്. നമ്മുടെ സമ്പത്ത് ആവശ്യമുള്ള പലരുമുണ്ട് നമ്മുടെ ചുറ്റുപാടിൽ. അവർക്ക് നമ്മുടെ സമ്പത്ത് കൊടുക്കാൻ, അർഹരായ ആളുകൾക്ക് അവരുടെ തോതനുസരിച്ച് കൊടുക്കാൻ നമ്മൾ ഓരോരുത്തരും പരി ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ സ്വതക്ക നൽകുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന ഒരുപാട് നേട്ടങ്ങൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. റമദാൻ പാപങ്ങൾ മായ്ച്ചു കളയുന്ന മാസമാണ്. റമദാനിൽ നാം സ്വതക്ക കൂടെ ചെയ്യുമ്പോൾ അതിന് വലിയ മഹത്വമുണ്ടാവുകയാണ്. പാപങ്ങൾ സ്വതക്കയിലൂടെ മായ്ക്കപ്പെടുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ പലരും സമ്പത്ത് കൊടുക്കാൻ മടിക്കുന്നത് സമ്പത്ത് കുറയും, സ്വതക്ക നൽകാൻ മടി കാണിക്കുന്നതിൻ്റെ കാരണം സമ്പത്ത് കുറയുമെന്ന പേടിയാണ്. എന്നാൽ സമ്പത്ത് നൽകുന്നതിലൂടെ അതിൽ വർധനവുണ്ടാകുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീത്തിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലയോ മനുഷ്യ, നീ ചെലവഴിക്കുക, എന്നാൽ നിന്റെ മേൽ ചെലവഴിക്കപ്പെടുമെന്നാണ്. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീത്താണ്. ലാ യൻഖുസു മാലും മിൻ സ്വദഖത്തിൻ ഫതസദ്ദഖു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. സ്വദഖ നൽകുന്നതിലൂടെ സമ്പത്ത് കുറയുകയില്ല, അതിനാൽ നിങ്ങൾ സ്വദഖ കൊടുക്കുക, നൽകുക എന്ന് ഇമാം അഹ്മദ് ഉദ്ധരിക്കുന്ന ഹദീത്തിൽ നമുക്ക് വായിക്കാൻ പറ്റും. അതേപോലെ തന്നെ ഉപജീവനം വിശാലമാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിലെ മുപ്പത്തിനാലാം അധ്യായത്തിലെ മുപ്പത്തി ഒൻപതാമത്തെ ആയത്തിനെ വിശദീകരിക്കുമ്പോൾ പണ്ഡിതന്മാരത് വിശദീകരിച്ചത് കാണാൻ സാധിക്കും. നാം സ്വതക്ക നൽകുന്നതിലൂടെ മരണത്തോടുകൂടെ മുറിഞ്ഞു പോകാത്ത ഒരു അമൽ, ഒരു സൽക്കർമ്മം നമുക്ക് ലഭിക്കുകയാണ് എന്ന് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീത്തിലുണ്ട്. ഇത് അമാത്തൽ ഇൻസാനു ഇൻ ഖത അൻഹു അമലുഹു ഇല്ലാ മിൻ സലാസ എന്ന് പറയുന്ന ഹദീത്തിൽ നമുക്കത് വായിക്കാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പരലോകത്ത് അള്ളാഹുവിൻ്റെ അർഷിൻ്റെ തണൽ ലഭിക്കുന്ന കാര്യമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ സ്വദഖയെ നമുക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് നേട്ടങ്ങൾ സ്വദഖ നൽകുന്നതിലൂടെ വിശ്വാസികളെ കാത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് പരിശുദ്ധമായ റമദാൻ മാസത്തിൽ സ്വദഖ എന്ന് പറയുന്ന പുണ്യകർമ്മം നിർവഹിച്ചവരായി മാറാൻ മനസ്സറിഞ്ഞ് നാം മറ്റുള്ള ആളുകൾക്ക്, അർഹരായ ആളുകൾക്ക് കൊടുക്കാൻ തയ്യാറാവുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.